വഴിയൊരുക്കി കൊടുക്കുക. Thank you, thank you very much. ആ സിനിമയുടെ ഒരു വിജയമാണ്, സിനിമയുടെ ഒരു വിജയമാണ് ഇപ്പോൾ പങ്കുവച്ചത്. നമ്മുടെ പ്രിയപ്പെട്ട ടുവിയും മഞ്ജു വാര്യരും ആ സിനിമയുടെ വിജയം പങ്കുവച്ചിരിക്കുന്നു. ഏറ്റവും വലിയ ഒരു മൂമെന്റ് തന്നെയായിരുന്നു ഈ സിനിമ എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമയായി തന്നെ മാറിയിരിക്കുന്നു Empuraan. ലോകമെമ്പാടുമുള്ളവർ ഈ സിനിമ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് വേണം നമുക്ക് പറയാൻ. എന്തായാലും മലയാള സിനിമ ലോകമെമ്പാടുമുള്ളവർ Empuraan ഏറ്റെടുത്തതിന്റെ ഏറ്റവും വലിയൊരു വിജയമാണ് ഈ സിനിമ എന്ന് വേണം ഇപ്പോൾ നമുക്ക് പറയാം. വലിയ ക്രൗഡാണ് കേട്ടോ ഈ സിനിമ കഴിഞ്ഞിട്ട് വലിയ ക്രൗഡാണ്. ഒരു മൂമെന്റ് തന്നെയായിരുന്നു ഈ സിനിമ എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമയായി തന്നെ മാറിയിരിക്കുന്നു Empuraan. ലോകമെമ്പാടുമുള്ളവർ ഈ സിനിമ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് വേണം നമുക്ക് പറയാൻ. എന്തായാലും മലയാള സിനിമ ലോകമെമ്പാടുമുള്ളവർ Empuraan ഏറ്റെടുത്തതിന്റെ ഏറ്റവും വലിയൊരു വിജയമാണ് ഈ സിനിമ എന്ന് വേണം ഇപ്പോൾ നമുക്ക് പറയാം. വലിയ ക്രൗഡാണ് കേട്ടോ ഈ സിനിമ കഴിഞ്ഞിട്ട് വലിയ ക്രൗഡാണ്. ഇപ്പൊ മല്ലിക ചേച്ചി ആ ഓരോ കാര്യങ്ങൾ ഓർത്തെടുക്കുകയായിരുന്നു, പഴയ കാര്യങ്ങളെല്ലാം ഓർത്തെടുത്ത്.